First of all, happy Christmas to all. ഈ രാത്രി ഞങ്ങളെല്ലാം കുറ്റിയും പറിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? പോകുന്ന മറ്റൊരിടത്തുമല്ല, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു എക്സ്പോ നടക്കുകയാണ്. ആ എക്സ്പോയുടെ ഭാഗമാകാനായിട്ട് ഞങ്ങൾ പോവാണ്. എല്ലാവരും പറഞ്ഞ അടിപൊളി എക്സ്പോയാണ്, നീ അടിപൊളിയാണോ അടിപൊളിയല്ലേ എന്നൊക്കെ ഞാൻ കണ്ട് കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു രാത്രി എട്ട് മണിയായി, ഒമ്പത് മണി വരെ ഇവിടെ ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അങ്ങനെ രാത്രി ഒരു എട്ട് മണിയായപ്പോൾ ഞങ്ങൾ വന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് ഇക്ക കൂടെ ഇല്ലേ, ഇക്കക്ക് ഡ്യൂട്ടിയിലാണ്, ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ അങ്ങ് ഒറ്റയ്ക്ക് കറക്കം ഏറ്റെടുത്തു. അല്ലാതെ എന്ത് പറയാം, ഇക്കായി നോക്കിയിരുന്നാൽ ഇനി കാര്യങ്ങളൊന്നും നടക്കത്തില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അനിയനും ഉമ്മായും പിന്നെ എൻ്റെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അകത്ത് കയറിയപ്പോൾ എന്താ, എല്ലായിടത്തും ഉള്ളതുപോലെ കുറേ മീൻ, കിളികൾ ഇതൊക്കെ തന്നെയാണ്. വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി പോകെ പോകെ നമുക്ക് നോക്കാം. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ദാ ഈ അക്വേറിയം തന്നെയാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. പിന്നെ കുട്ടികൾക്കാണ് എനിക്ക് തോന്നുന്നു നല്ല രസമൊന്നുണ്ട്. അവർ ഓടിക്കളിയും ബഹളവും തന്നെ. നിച്ചൂസ് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എപ്പോൾ ആ ടൂറിന്, സ്കൂൾ ടൂറിന് ഒരു മാസം പോലും ആയില്ല മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ ടൂർ വന്ന് പ്ലാനറ്റോറിയം, വേളി, ആക്കുളം, പിന്നെ ഇവിടെയുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നു, ഇത് പറയാതിരിക്കാൻ വയ്യല്ലോ. സ്കൂബ ഡൈവിങ് നല്ല അടിപൊളിയായിരുന്നു. ഇത് ഞാൻ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു. എനിക്കിത് അവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതായിട്ടാണ് തോന്നിയത്. കുട്ടികൾക്ക് ഭയങ്കര രസി രസമായിട്ട് തോന്നിയായിരുന്നു കേട്ടോ ഇങ്ങനെ ഇത്. പിന്നെ ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ദാ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ഇൻസെക്ട്സ് ഉണ്ടല്ലോ, ഇൻസെക്ട്സ് അനങ്ങുന്നത് വലിയൊരു അട്രാക്ഷനായിട്ട് തോന്നിയത് ഇതാണ് നമ്മുടെ റോബോട്ടിക് ഡോഗ്. അത് പിന്നെ കുറേ നേരം പിള്ളേർ അവിടെ ഇരുന്ന് കളിച്ചു. പിന്നെ എന്താ, എല്ലായിടത്തും ഉള്ളതുപോലെ ബാക്കി കുറേ സ്റ്റാളുകളുണ്ട്. സ്റ്റാളിങ്ങനെ നടന്ന് നടന്ന് കണ്ടു. സത്യം പറഞ്ഞാൽ ഭയങ്കര കുട്ടിയൊക്കെ നല്ല അട്രാക്ഷനാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ ചിലപ്പം ഒരുപാട് എക്സ്പോയ്ക്ക് ഇപ്പം പോകുന്നത് കൊണ്ട് ആ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഈ ഇഴജന്തുക്കൾ എടുത്ത് തോളിലൊക്കെ വെച്ച് തരുമല്ലോ, റെപ്റ്റൈൽസ്, പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് തോളി വെക്കുന്നത്. നമുക്ക് പിന്നെ ധൈര്യമുള്ളതുകൊണ്ട് നമ്മളാരും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇതൊരു ഫുഡ് സ്പോട്ടാണ്. ഏറ്റവും ലാസ്റ്റ് വന്ന് ഫുഡ് സ്പോട്ട്. അതും കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, ഇനി അടുത്ത സ്പോട്ട് പിടിക്കണ്ടേ, ക്രിസ്മസ് അല്ലേ. അങ്ങനെ ഞങ്ങൾ ശംഖുമുഖത്തെത്തി. പിന്നെ ഈ കാണുന്ന ഏരിയയിൽ മാത്രമേ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കും ഒരുപാട് ഇട്ടിട്ടുണ്ടെന്ന്. ഇല്ല, ഈ കാണുന്ന ഇത്രയും സ്ഥലത്തേ ഉള്ളൂ. കൂടുതലും ഫോട്ടോ സെക്ഷനാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് എല്ലാവർക്കും ഫോട്ടോ സെക്ഷനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ വിചാരിച്ചു ബീച്ചിൻ്റെ സൈഡിലോട്ട് പോകാമെന്ന്. അങ്ങനെ നിന്ന് കറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ കാണുന്നത് ഇവിടെയും ട്രെയിൻ ഉണ്ടെന്നുള്ളത്. ആക്കുളത്ത് വേളിയിലെല്ലാം ഉണ്ടായിരുന്നു നേരത്തെ. അവിടെ ട്രെയിനൊക്കെ ഓൾറെഡി ഉണ്ടല്ലോ. പക്ഷേ ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, കുട്ടികൾക്കുള്ള ട്രെയിൻ സർവീസ് നടത്തുന്നത്. നൂറ് രൂപ വല്ലതുമായിരിക്കും ഒരു റൗണ്ട് ചെയ്ത് കൊണ്ടുവരുന്നതിനും. അങ്ങനെ ആ കാഴ്ചയെല്ലാം കണ്ട് നിന്നപ്പോൾ ആരോ പറഞ്ഞു അവിടെ ഒരു ഗോസ്റ്റ് ഹൗസിൻ്റെ ഒരു പുതിയ സംഭവം അവിടെ ഉണ്ടെന്ന്. എന്ന് വെച്ചാൽ ഇരുട്ടത്ത് കയറ്റി വിടുന്ന നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തില്ലേ, അപ്പോൾ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് ധൈര്യം കൂടുതലായതുകൊണ്ട് ഞാനത് കണ്ടില്ല. പിന്നെ പുള്ളിക്കാരെ ഉദ്ഘാടനം ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഓൾറെഡി കാണിച്ചു തന്നുകൊണ്ട് വലിയ സസ്പെൻസ് ആയിട്ടൊന്നും എനിക്കും ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കയറാനും നിന്നില്ല. പിന്നെ എന്താ, പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നപ്പോൾ ഈ രണ്ട് കുരുട്ടുകളും കൂടെ ഹെലികോപ്റ്റർ കണ്ട് അങ്ങോട്ട് പോയി എന്തൊക്കെയോ ലോക കാര്യങ്ങൾ ചരി സംസാരിക്കുന്നുണ്ട്. ആ ഒരു അന്നേരം ഒരു പട്ടി വന്നപ്പോൾ ജീവനും കൊണ്ടോടി, ലോക കാര്യങ്ങളെല്ലാം അവിടെ ഇട്ടിട്ട് ജീവനും കൊണ്ടോടി. പിന്നെ ഞങ്ങൾ ബീച്ച് സൈഡിലോട്ട് പോയി. ബീച്ച് സൈഡിലോട്ട് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെയാണല്ലോ സത്യം പറഞ്ഞാൽ ഫുഡ് ഏരിയയും ബാക്കിയെല്ലാം ഈ കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ് എല്ലാം. ആ ഇവിടെ ഇപ്പോൾ ആക്കുളത്തെല്ലാം ഈ കാർ റൈഡിങ് ഉണ്ടായിരുന്നു. ഈ കുട്ടികൾക്കുള്ള കാർ റൈഡിങ് ഉണ്ടല്ലോ, അതിപ്പോൾ ശംഖുമുഖത്തും തുടങ്ങിയാണ്. ഞാൻ കുറേ നാളായി ശംഖുമുഖത്ത് പോയപ്പോൾ അപ്പോഴാണ് ഞാനും കാണുന്നത് ഇവിടെ ഈ കുട്ടികൾക്കുള്ള കാർ റൈഡിങ് എല്ലാം അവിടെ ഉണ്ടെന്നുള്ളത്. പിന്നെ ഇച്ചൂസ് അത് വേണമെന്നൊന്നും പറഞ്ഞില്ല, അത് ഞാൻ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നെ എന്താ, അവിടെ പാട്ടും പ്രോഗ്രാമും എല്ലാം നടക്കുന്നുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ വൈൻഡപ്പായി, പതിനൊന്ന് മണിയോടെ എല്ലാം വൈൻഡപ്പാവും. പിന്നെ ബീച്ച് അപ്പോഴും സജീവമാണ് കേട്ടോ. സമയം പതിനൊന്ന് മണിയായി, പക്ഷേ നിങ്ങൾ കണ്ടാൽ ഫീൽ ആവുമോ പതിനൊന്ന് മണിയായി എന്നുള്ളത്. അങ്ങനെ പിന്നെ എന്താ, ബീച്ചിൻ്റെ അവിടെ പോയിരുന്ന് കുറേ നേരം കാറ്റൊക്കെ കൊണ്ട് പിന്നെ ഞങ്ങൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിൽ വന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ആ ഇക്കായി സ്വാഭാവികമായിട്ട് മിസ് ചെയ്യുമല്ലോ, കാരണം എന്ന് വെച്ചാൽ ഇക്കയാണ് ഞങ്ങളെല്ലാ കൊല്ലവും കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം സാങ്കേതിക കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. എനിക്ക് അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. Once again I wish you very happy Christmas. Anyway, thank you for watching. Bye bye.